Hello, hi all, welcome to my YouTube channel. കുറേ ദിവസമായി ഈ വീഡിയോ എൻ്റെ കയ്യിലിരിക്കുന്നു. പിന്നെ വേണ്ട വേണ്ടെന്ന് വിചാരിച്ച, പക്ഷേ എന്തോ എനിക്കിത് ഡിലീറ്റ് ചെയ്ത് കളയാൻ തോന്നില്ല. അന്നാ അപ്ലോഡ് ചെയ്തേക്കാന്ന് വിചാരിച്ചു. വേറൊന്നുമല്ല, എൻ്റെ നാട്ടിൽ നിന്ന് വന്ന ഒരു പെട്ടി പൊട്ടിക്കൽ അപാരതയാണ് ഈ കാണാൻ പോകുന്നത്. കുറേ കാത്തിരുന്നിട്ട് ആണ് ട്ടോ ഈ പെട്ടി കിട്ടിയത്. DTDC വഴിയാണ് നാട്ടിൽ നിന്ന്, അതായത് കേരളത്തിലെ എറണാകുളം ജില്ലയിലാണ് എൻ്റെ വീട്, അവിടെ നിന്ന് അയച്ചു തന്നത്. എങ്ങോട്ടേക്ക്? രാജസ്ഥാനിലേക്ക്. പക്ഷേ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ പതിവിലും എത്തുന്ന ദിവസം കൂടുതലെടുത്ത കാരണം ഉള്ളിലുള്ള ചില സാധനം, ചിലല്ല ഒരു സാധനം, ഏറ്റവും ഞാൻ കാത്തിരുന്ന ആ സാധനം എനിക്ക് ഒരു ഉപകാരമില്ലാണ്ടായി പോയിട്ടോ. എൻ്റെ വീട്ടിൽ മാത്രമാണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ അയൽപക്കത്തൊക്കെ വെച്ച് റംബൂട്ടാൻ സീസൺ ആയിക്കഴിഞ്ഞാൽ ആദ്യം തന്നെ എൻ്റെ വീട്ടിലുള്ളത് പഴുക്കുമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള വീടുകളിൽ പഴുത്ത് ഞാൻ കണ്ടേക്കണേ. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അറിയില്ല, പക്ഷേ ഇഷ്ടംപോലെ റംബൂട്ടാൻ കിട്ടിക്കൊണ്ടിരുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ ഇത്തവണ രാജസ്ഥാനിലേക്ക് വന്നപ്പോൾ ഇത് കഴിക്കാൻ പറ്റില്ലല്ലോ എന്നൊരു സങ്കടം എനിക്കുണ്ടായിരുന്നു. എന്നാൽ DTDC വഴി അയച്ച ഓൾമോസ്റ്റ് ഒരു 7 ദിവസത്തിനുള്ളിലൊക്കെ കിട്ടേണ്ടതാണ്. അതുവരെ ഈ സാധനമൊക്കെ നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റും എന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ DTDC വഴി വന്നപ്പോൾ 10 ദിവസത്തിൽ കൂടുതലെടുത്ത കാരണം ഉള്ളിലുള്ള ആ സാധനം മാത്രം ഭയങ്കരമായിട്ട് ചീഞ്ഞുപോയി. അത് ചീഞ്ഞത് കാരണം കാർഡ്ബോർഡ് പെട്ടി വരെ ഇങ്ങനെ ഊരിപ്പോരുമായിരുന്നു കേട്ടോ. എനിക്ക് ശരിക്കും കരച്ചിൽ തന്നെ വന്നു. കാരണം വെച്ചാൽ അത്രയും കഷ്ടപ്പെട്ട് അവിടെ നിന്ന് അയച്ചു തന്നിട്ട് ഒരു ഉപകാരം ഇല്ലാണ്ടായി പോയല്ലോ എന്നൊരു സങ്കടമായിരുന്നു. ബാക്കി ഉള്ളിലുള്ള സാധനങ്ങളെല്ലാം തന്നെ നല്ലതായിട്ട് തന്നെ കിട്ടിട്ടോ. കാരണം ഇവിടെ കിട്ടാത്ത കുറേ സാധനങ്ങൾ അതിനകത്തുണ്ടായിരുന്നു. വെളിച്ചെണ്ണ, തേങ്ങ, അതേപോലെ കാപ്പിപ്പൊടി, ഇതൊക്കെ ഇവിടെ അങ്ങനെ കിട്ടുന്നല്ല, കിട്ടും പക്ഷേ നമുക്കൊത്തിരി അതിനു വേണ്ടി അലയേണ്ടി വരും. അത് കാരണം ഇതൊക്കെ നാട്ടിൽ നിന്ന് പാഴ്സൽ ചെയ്ത് ഇങ്ങോട്ട് വന്നതാണ്. ഏകദേശം ഒരു 5-6 കിലോയോളം റംബൂട്ടാൻ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം ഒരുമാതിരി കറുത്തു പോയി, ചുമന്നിരുന്ന സാധനം കറുത്തു പോയി, ഒരു ആൽക്കഹോളിക് സ്മെല്ലൊക്കെ അതിൽ നിന്ന് വരുന്നുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഇത്രയും ദിവസം അവിഞ്ഞിരുന്നോണ്ടാണെന്ന് തോന്നുന്നു അത് ഒന്നും കഴിക്കാൻ പറ്റില്ലായിരുന്നു. പക്ഷെ ഉള്ളിലേക്ക് ചീച്ചിലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ആ ഒരു ആൽക്കഹോളിക് സ്മെല്ല് അതിനും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഒന്നും കഴിക്കാൻ പറ്റില്ലായിരുന്നു കേട്ടോ. എന്നാലും എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഞാൻ ഒരെണ്ണമൊക്കെ കഴിച്ചായിരുന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ സങ്കടം വന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് അത്രയും കഷ്ടപ്പെട്ട് അച്ഛനും അനിയനും അമ്മയും എല്ലാവരും കൂടി പാക്ക് ചെയ്ത് ഇങ്ങോട്ട് അയച്ചതാണല്ലോ, എന്നിട്ട് ഒരു ഉപകാരം ഇല്ലാണ്ടായി പോയല്ലോ എന്നോർത്തപ്പോൾ ശരിക്കും സങ്കടം വന്നു കേട്ടോ. ശരിക്കും എന്ന് പറഞ്ഞാൽ ശരിക്കും സങ്കടം വന്നു. എന്നാലും ഞാൻ ഒരെണ്ണം കഴിച്ച് അങ്ങോട്ട് തൃപ്തി അടഞ്ഞു എന്ന് പറയാം. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ഇനി ഇതുപോലൊരവസ്ഥ വേറെ ആർക്കും ഉണ്ടാവാണ്ടിരിക്കട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട. Okay, bye.